ഭൂമിയിലെ ദേവസംഗമമായ ആറാട്ടുപുഴ പൂരം ആചാരപ്രൗഢിയോടെയും ആഘോഷപ്പെരുമയോടും കൂടി ആഘോഷിച്ചു. തൃപ്രയാർ തേവർ ചരിത്രപ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് നടുനായകത്വം വഹിക്കാൻ പള്ളിയോടത്തിൽ പുഴ കടന്ന് എഴുന്നള്ളി. കിഴക്കേ നടയിൽ മണ്ഡപത്തിൽ ഇറക്കി എഴുന്നള്ളിച്ച തേവരുടെ സ്വർണ്ണക്കോലം തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ പുറത്തേറ്റിയപ്പോൾ സായുധ പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. വാളും പരിചയുമേന്തിയ അകമ്പടിക്കാരും കുത്തുവിളക്കും തീവെട്ടിയും മംഗളവാദ്യവുമായുള്ള പ്രൗഢഗംഭീര യാത്രയിലുടനീളം ദീപക്കാഴ്ചയും നിറപറയും നിറകണ്ണുകളുമായി ഭക്തർ വരവേറ്റു. വഴിനീളെ പ്രൗഢഗംഭീരമായ സ്വീകരണങ്ങളാണ് ഭക്തർ ഒരുക്കിയിരുന്നത്. പഴുവിൽ മങ്ങാട്ടുപാടത്ത് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറാട്ടുകഞ്ഞി വിതരണം ചെയ്തു. ചിറക്കൽ സെന്ററിൽ ഇറക്കി പൂജയുണ്ടായി. ഇവിടെ വെച്ച് ആനയും അലങ്കാരവുമെല്ലാം മാറ്റി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നുള്ള താമരമാല ചാർത്തിയാണ് തേവരുടെ തുടർന്നുള്ള യാത്ര. ആറാട്ടുപുഴ പൂരത്തിലെ മേളപ്പെരുമ കാണികളിൽ ആവേശം നിറച്ചു. ജനസഹസ്രങ്ങളാണ് ഇരുപത്തിനാല് ദേവീദേവന്മാർ പങ്കെടുത്ത ആറാട്ടുപുഴ പൂരത്തിന് കാഴ്ചക്കാരായി എത്തിയത്. തൊട്ടിപ്പാൾ പകൽപൂരം കഴിഞ്ഞ് വൈകിട്ട് നാലോടെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ ആറാട്ടുപുഴ ശാസ്താവ് നിത്യപൂജകൾക്ക് ശേഷം എട്ടോടെ പുറത്തേക്ക് എഴുന്നള്ളി. പടിഞ്ഞാറേ നടയിൽ പതിനഞ്ച് ആനകൾ അണിനിരന്ന പൂരം ആരംഭിച്ചു. ഗജവീരൻ പാമ്പാടി രാജൻ തിടമ്പേറ്റി. പെരുവനം സതീശന്മാരാർ പ്രമാണിയായി ഇരുന്നൂറ്റി അമ്പതിൽ പരം വാദ്യകലാകാരന്മാർ ചേർന്ന് പഞ്ചാരിമേളം കൊട്ടിക്കയറി. കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൽ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും പഞ്ചാരിമേളത്തിന് പ്രമാണിമാരായി. അഞ്ചു കാലങ്ങളിലായി മണിക്കൂറുകൾ നീണ്ട പഞ്ചാരിമേളം കൊട്ടിക്കയറിയപ്പോൾ പൂരപ്രേമികൾ ആർത്തിരമ്പി. മേളം കൊട്ടിക്കലാശിച്ചപ്പോൾ വെടിക്കെട്ട് നടന്നു. തുടർന്ന് തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തിയിട്ടുണ്ടോ എന്ന് ആരായുന്ന ചടങ്ങിനായി ഏഴ് ആനകളുടെ അകമ്പടിയോടെ ശാസ്താവ് ഏഴുകണ്ഠം വരെ പോയി നിലപാടുതറയിൽ ഏവർക്കും ആതിഥ്യമരുളി നിന്നു. ചാത്തക്കുടം ശാസ്താവിന്റെ പൂരത്തിനു ശേഷം എടക്കുന്നി ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചാത്തക്കുടം ശാസ്താവിന് നിലപാടു നിൽക്കാനേൽപ്പിച്ച ആറാട്ടുപുഴ ശാസ്താവ് ക്ഷേത്രത്തിലേക്ക് മടങ്ങി. തുടർന്ന് ക്ഷേത്രഗോപുരത്തിനും നിലപാടുതറയ്ക്കുമിടയിലായി വിശാലമായ പാടത്ത് കയറ്റവും ഇറക്കവും പടിഞ്ഞാറ് നിന്നുള്ള വരവുമായി മറ്റ് ദേവീദേവന്മാരുടെ പൂരങ്ങൾ തുടങ്ങി.
പതിനൊന്നോടെ തൊട്ടിപ്പാൾ ഭഗവതിയോടൊപ്പം ചാത്തക്കുടം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പാണ് ആദ്യം നടന്നത്. ഏഴാനകളുടെ അകമ്പടിയോടെ പഞ്ചാരിമേളം ഈ സമയം തന്നെ നെട്ടിശ്ശേരി ശാസ്താവ് അഞ്ചാനകളുടെ അകമ്പടിയോടും പാണ്ഡിമേളത്തോടും കൂടി എഴുന്നള്ളി. പന്ത്രണ്ടോടെ അഞ്ചാനകളും പഞ്ചാരിമേളവുമായി എടക്കുന്നി ഭഗവതിയുടെ പൂരവും ആരംഭിച്ചു. തുടർന്ന് കൊടകര, പൂനിലാർക്കാവ്, കടുപ്പശ്ശേരി, പിഷാരിക്കൽ ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പ് അഞ്ചാനകളുടെയും പഞ്ചാരിമേളത്തിന്റെയും അകമ്പടിയോടെ നടന്നു. അന്തിക്കാട്, ചൂരക്കോട് ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പിന് ആറാനകളുടെ അകമ്പടിയും പഞ്ചാരിമേളവുമുണ്ടായി. നെട്ടിശ്ശേരി ശാസ്താവിന്റെ എഴുന്നള്ളിപ്പിന് അഞ്ചാനകളും പാണ്ടിമേളവും അകമ്പടിയായി. തൃപ്രയാർ തേവർ കൈതവളപ്പിൽ എത്തിയതോടെ മന്ദാരക്കടവിൽ ആറാട്ടിന് തുടക്കമായി. വ്യാഴാഴ്ച പുലർച്ചെയാണ് ആറാട്ടുപുഴ പാടത്തെ പ്രസിദ്ധമായ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നത്. തേവരുടെ ഇടതുവശത്ത് ചാത്തക്കുടം ശാസ്താവിനൊപ്പം ഊരകത്തമ്മ തിരുവടിയും വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും നിരവധി ആനകളുടെ അകമ്പടിയിൽ കൂട്ടിയെഴുന്നള്ളിപ്പിനായി നിരന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം തേവരും ഊരകത്തമ്മ തിരുവടിയും ചേർപ്പ് ഭഗവതിയും ആറാട്ടിനായി മന്ദാരക്കടവിലേക്ക് എഴുന്നള്ളി. ആറാട്ട് കഴിഞ്ഞ് മടങ്ങുന്ന മൂന്ന് ദേവീദേവന്മാർക്ക് അകമ്പടിയായി ശാസ്താവ് ഏഴുകണ്ടം വരെ അനുഗമിച്ചു. തുടർന്ന് അടുത്ത വർഷത്തെ പൂരത്തിന്റെ തീയതി ആറാട്ടുപുഴ ദേവസ്വം അധികാരി വിളംബരം ചെയ്തു. തുടർന്ന് രാജകീയ കിരീടത്തിന്റെ സൂചകമായ മകുടം ഒഴിവാക്കി തേവരുടെ ആറാട്ടുപുഴയിൽ നിന്ന് മടങ്ങി. ചിറക്കൽ വെണ്ട്രശ്ശേരി ശിവക്ഷേത്രത്തിൽ തേവരോടൊപ്പം വരുന്ന ഭക്തർക്ക് കഞ്ഞിയും പുഴുക്കും നൽകി. വൈകിട്ടോടെ തൃപ്രയാർ തേവർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉത്രം വിളക്കിന് എഴുന്നള്ളും. സേതുകുളത്തിൽ ആറാട്ടിനെഴുന്നള്ളുന്ന തേവർക്ക് പഞ്ചവാദ്യത്തോടെയാണ് നാട്ടുകാർ സ്വീകരണം നൽകുന്നത്.